പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് രഞ്ജിത്ത് നടവയൽ. ഞാൻ എഴുതിയ സ്വപ്നങ്ങൾ വാറ്റിയത് എന്ന കവിത ഞാനിവിടെ ആലപിക്കുകയാണ്. സ്വപ്നങ്ങൾ വാറ്റിയത്. സന്ധ്യതൻ പോസ്റ്റ്മോർട്ടപ്പായിൽ കിടക്കുന്നു കീറിപ്പറിഞ്ഞ പകലിൻ ജഡം. സന്ധ്യതൻ പോസ്റ്റ്മോർട്ടപ്പായിൽ കിടക്കുന്നു കീറിപ്പറിഞ്ഞ പകലിൻ ജഡം. അഴുകിത്തുടങ്ങിയോരുഷസ്സിലെ മഞ്ഞിൻ്റെ ദുർഗന്ധമൊന്നായി പടർന്നിടുന്നു. ചത്തുവീണെങ്കിലും ശക്തി ചോർന്നെങ്കിലും മരിക്കാൻ മടിക്കുന്നു സൂര്യരശ്മി. വെയിലിൻ്റെ ചൂടും കവർന്നെടുത്തിനിതാ സായാഹ്ന നീടജം പാറിടുന്നു. പകലിൻ്റെ കണ്ണായ പൂക്കളോ മിഴിപൂട്ടി പൊയ്പോയ പകലിനെ ഓർത്തിടുന്നു. പകലിൻ്റെ ഭാഷയെ മൊഴിമാറ്റം ചെയ്യുവാൻ അമ്പിളി ഇന്നും ശ്രമിക്കുന്നുണ്ടെങ്കിലും മരണം വരിച്ചൊരാ പകലിനെയൊന്നാകെ അനുകരിക്കാനാവുമോ നിലാവിനിന്ന്? വാറ്റുകേന്ദ്രത്തിലിപ്പോഴും ലഹരിതൻ നാറ്റമൊന്നായി പൊതിയുന്നുണ്ടോ മനെ? ചെത്തുകാരൻ സഹദേവനാദ്യമായി നാവിലിറ്റിച്ച പൂജലം കൊണ്ടു ഞാൻ ഭ്രാന്ത് മുറ്റിയ മാനസത്താലങ്ങ് വെട്ടിയിട്ടു കടലാസിലിന്നു ഞാൻ നീറ്റൽ നെയ്യുന്ന വാക്കിൻ കിടങ്ങളെ. വാറ്റുകേന്ദ്രത്തിലിപ്പോഴും ലഹരിതൻ നാറ്റമൊന്നായി പൊതിയുന്നുണ്ടോ മനെ? ചെത്തുകാരൻ സഹദേവനാദ്യമായി നാവിലിറ്റിച്ച പൂജലം കൊണ്ടിന്ന് ഭ്രാന്ത് മുറ്റിയ മാനസത്താലങ്ങ് വെട്ടിയിട്ടു കടലാസിലിന്നു ഞാൻ നീറ്റൽ നെയ്യുന്ന വാക്കിൻ കിടങ്ങളെ. പേറ്റുനോവിൻ്റെ കാറ്ററിയാതിന്ന് സാത്താൻ വാറ്റിയ പുണ്യാഹമെങ്കിലും നാവിലിറ്റിച്ചാൽ മനസ്സിലാറാടിടും ഞാറ്റടിപ്പാട്ടിൻ്റെ ഈണമിന്നോമനെ.
പേറ്റുനോവിൻ്റെ കാറ്ററിയാതിന്ന് സാത്താൻ വാറ്റിയ പുണ്യാഹമെങ്കിലും നാവിലിറ്റിച്ചാൽ മനസ്സിലാറാടിടും ഞാറ്റടിപ്പാട്ടിൻ്റെ ഈണമിന്നോമനേ. ദൂരെയർക്കൻ മറഞ്ഞിരിക്കുന്നു, കാവിലെല്ലാം വിളക്കണയുന്നു. ഇരുളിൻ്റെ ലഹരിയിൽ ഈ ലഹരി പാനം ചെയ്ത് മുറിവുള്ള മക്കളെ പെറ്റുകൂട്ടട്ടെ ഞാൻ. ഒരു വേള നീയും ശപിച്ചു പോമെന്നെ ചെകുത്താൻ്റെ ലിപികൾക്ക് ചാന്തു നിറച്ചതിൽ. ഒരു വേള നീയും ശപിച്ചു പോമെന്നെ ചെകുത്താൻ്റെ ലിപികൾക്ക് ചാന്തു നിറച്ചതിൽ. സന്ധ്യതൻ പോസ്റ്റ്മോർട്ടപ്പായിൽ കിടക്കുന്നു കീറിപ്പറിഞ്ഞ പകലിൻ ജഡം. സന്ധ്യതൻ പോസ്റ്റ്മോർട്ട പായിൽ കിടക്കുന്നു കീറിപ്പറിഞ്ഞ പകലിൻ ജഡം. Thank you.